പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ഉമ്മൻചാണ്ടി ഏറെ സ്നേഹിക്കുന്ന ഇവിടെ കൂടിയിരിക്കുന്ന സഹോദരി സഹോദരങ്ങളെ, ഉമ്മൻചാണ്ടി സാറ് പുതുപ്പള്ളിക്കാരനാണ്. അദ്ദേഹം നമ്മുടെ വിശ്വാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളായിട്ടുള്ള വിശുദ്ധ വാരത്തിലെ ഓശാന തുടങ്ങി ഈസ്റ്റർ വരെയുള്ള ദിവസങ്ങളിലെ മിക്കവാറൊക്കെ പുതുപ്പള്ളിയിലാണ് ചെലവഴിച്ചിട്ടുള്ളത്. ഇപ്പോൾ തിരുക്കർമ്മങ്ങൾക്ക് ശേഷം പത്രത്തിൽ പടം വരുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചു നോക്കാറുണ്ട്. അദ്ദേഹം ഈ പള്ളിയുടെ ഏറ്റവും പിന്നാമ്പുറത്തുള്ള കട്ടിളയിലിരുന്ന് ജനങ്ങൾ നോക്കിയിരിക്കുന്ന പടമാണ് വരാറ്. അദ്ദേഹം പള്ളിയിലോട്ട് മധുബഹയിലേക്ക് നോക്കി തമ്പുരാനെ നോക്കുന്നതിന് പകരം ജനങ്ങൾ നോക്കിയിരിക്കുന്ന ചിത്രമാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ആത്മകഥ വായിച്ചപ്പോൾ അദ്ദേഹത്തിന് ദൈവം മനുഷ്യരായിരുന്നു. മനുഷ്യരിലെ ദൈവത്തെ കണ്ടൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ വിജയരഹസ്യം അതാണ്. അദ്ദേഹം പള്ളിക്കകത്തുള്ള രൂപങ്ങളിലല്ല ദൈവത്തെ കണ്ടുമുട്ടിയത്. സഹിക്കുന്ന മനുഷ്യരെ, അവരുടെ ഇടയിലുള്ള ദുഃഖങ്ങളെ അത് ദൈവത്തിൻ്റെ സാന്നിധ്യമായിട്ട് കണ്ടു. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അദ്ദേഹം ജനസമ്പർക്ക പരിപാടികളിലൊക്കെ വരുന്ന സമയത്ത് ജനങ്ങളിൽ നിന്ന് ഈ പെറ്റീഷൻസൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ കരുതുന്നത് എന്തിനാണെന്ന്. പക്ഷെ ഞാൻ പലപ്പോഴും ഇത് കൊടുത്ത ജനങ്ങൾ എന്നോട് പറഞ്ഞത് കേട്ടിട്ടുണ്ട്. അദ്ദേഹം കൈപ്പിടിച്ച് പറഞ്ഞത് നിറവേറ്റിയിട്ടുണ്ട്. അത് വെറുതെ കടലാസ് മേടിച്ചതല്ല, അദ്ദേഹം അത് ഞങ്ങൾക്ക് നടത്തിയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് പെൻഷൻ കൊടുക്കാൻ, ഒരുപാട് പേർക്ക് സ്കോളർഷിപ്പ് കൊടുക്കാൻ, ഒരുപാട് പേർക്ക് വീട് കൊടുക്കാൻ, ഭൂമി കൊടുക്കാൻ അദ്ദേഹം കാരണക്കാരനായിട്ടുണ്ട്. ഞാൻ അവസാനിക്കാനായിട്ട് ഓർക്കുന്ന ഒരേ ഒരു വാക്ക്, അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം കണ്ടത് ജനങ്ങളെ സ്നേഹിക്കാനുള്ള ഒരവസരമായിട്ടാണ്. രാഷ്ട്രീയം വേറെ ഒന്നും അദ്ദേഹത്തിന്, ജനങ്ങളെ സേവിക്കുക, ജനങ്ങൾക്ക് ശുശ്രൂഷ ചെയ്യുക. അതുകൊണ്ട് തന്നെയായിരിക്കണം അദ്ദേഹം മരിച്ചപ്പോൾ എനിക്ക് തോന്നുന്ന ചരിത്രത്തിലെ ആർക്കും കിട്ടിയിട്ടുണ്ടാകില്ല, തിരുവനന്തപുരം തുടങ്ങി പുതുപ്പള്ളി വരെ ജനകോടികൾ അദ്ദേഹത്തിൻ്റെ മൃതദേഹത്തെ തൊട്ടു വണങ്ങി. അദ്ദേഹം ജീവിച്ചു ജനങ്ങൾക്ക് വേണ്ടി, മരിച്ചു ജനങ്ങൾക്ക് വേണ്ടി. അദ്ദേഹം ദൈവത്തിൻ്റെ സന്നിധിയിലാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എല്ലാവരോടും അഭിവാദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.